Arjun നെ യാത്രയാക്കി കേരളം. മടക്കം ഇനിയും കണ്ടുതീരാത്ത സ്വപ്നങ്ങളുമായി. നാടിന്റെ സ്നേഹാദരവ് ഏറ്റുവാങ്ങി Arjun മടങ്ങി. സഹോദരൻ അഭിജിത്ത് ചിതയ്ക്ക് തീകൊളുത്തി. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ Arjun ന് ഒരിക്കലും ഇത്തരത്തിലൊരു അന്ത്യാഞ്ജലി നൽകേണ്ടിവരുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. കേരളം ഒരിക്കലും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു അന്ത്യയാത്ര. നീണ്ട യാത്രയ്ക്ക് ശേഷം കേരളക്കരയെ കണ്ണീരിലാഴ്ത്തി വീണ്ടും അവൻ യാത്രയായി. പിറന്ന മണ്ണിൽ Arjun ന് അന്ത്യവിശ്രമം. കുടുംബാംഗങ്ങളും നാട്ടുകാരും അവസാനമായി Arjun ന് അന്ത്യാഞ്ജലി അർപ്പിച്ചു. Arjunന്റെ മൃതസംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി. കണ്ണാടിക്കലിലെ സ്വന്തം മണ്ണിൽ ഇനി അവൻ അന്ത്യവിശ്രമം കൊള്ളും. വീട്ടുവളപ്പിൽ ഒരുക്കിയ ചിതയിലായിരുന്നു Arjunന്റെ സംസ്കാരം. ഒമ്പതരയോടെയാണ് കണ്ണാടിക്കലിലെ അമരാവതി എന്ന Arjunന്റെ വീട്ടിനരികിലേക്ക് വിലാപയാത്രയായി എത്തിയത്. നിരവധി ആളുകളാണ് Arjun അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിയത്. വീട്ടുവളപ്പിലൊരുക്കിയ ചിതയിലായിരുന്നു Arjunന്റെ സംസ്കാരം. Arjunന്റെ സംസ്കാരം ചടങ്ങുകൾ പൂർത്തിയായി. കണ്ണാടിക്കലിലെ സ്വന്തം മണ്ണിൽ ഇനി അവൻ അന്ത്യവിശ്രമം കൊള്ളും. വീട്ടുവളപ്പിലൊരുക്കിയ ചിതയിലായിരുന്നു Arjunന്റെ സംസ്കാരം. ഒമ്പതരയോടെയാണ് കണ്ണാടിക്കലിലെ അമരാവതി എന്ന Arjunന്റെ വീട്ടിനരികിലേക്ക് വിലാപയാത്രയായി എത്തിയത്. നിരവധി ആളുകളാണ് Arjun ന് അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിയത്. ഉള്ളുലയ്ക്കുന്ന കാഴ്ചയാണ് കണ്ണാടിക്കലിൽ നിന്നും കാണാനായത്. Arjunന്റെ മൃതദേഹം വഹിച്ചുള്ള ആംബുലൻസിനെ അനുഗമിച്ച് നിരവധി പേർ വിലാപയാത്രയിൽ പങ്കുചേർന്നു. മുദ്രാവാക്യം വിളികളോടെയാണ് Arjunനെ നാട് ഏറ്റുവാങ്ങിയത്. ആദ്യം ബന്ധുക്കൾക്ക് മാത്രം കുറച്ചു സമയം അന്ത്യാഞ്ജലി അർപ്പിക്കാൻ സമയം നൽകി. പിന്നീട് നാട്ടുകാരും Arjun ന് ആദരമർപ്പിക്കാനായി പല നാടുകളിൽ നിന്നെത്തിയവർക്കുമായി പൊതുദർശനം ഒരുക്കിയിരുന്നു. കേരള അതിർത്തിയായ തലപ്പാടി ചെക്ക് പോസ്റ്റിലും കാസർകോടും കണ്ണൂരും Arjun ന് ജനം ആദരാഞ്ജലി അർപ്പിച്ചു. കോഴിക്കോട് ജില്ലാ അതിർത്തിയിൽ മന്ത്രി എ കെ ശശീന്ദ്രനും K K Rema M L എയും ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാറും ചേർന്നാണ് മൃതദേഹം ഏറ്റുവാങ്ങിയത്. പുലർച്ചെ അഞ്ചരയോടെ മൃതദേഹം വഹിച്ചുള്ള വാഹനവ്യൂഹം കണ്ണൂർ നഗരം പിന്നിട്ട് ആറുമണിയോടെ കോഴിക്കോട് ജില്ലയിൽ പ്രവേശിച്ചു. ഏഴരയ്ക്ക് പൂളാടിക്കുന്നിൽ നിന്നുമാണ് വാഹനങ്ങളുടെ അകമ്പടിയോടെ വിലാപയാത്ര തുടങ്ങിയത്. കേരള കർണാടക പോലീസും വിലാപയാത്രയെ അനുഗമിച്ചിരുന്നു. Karwar M L A Satish Krishna സെയിലും Manjeshwaram M L A A K M അഷ്റഫും ഷിരൂരിൽ മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയും വിലാപയാത്രയ്ക്കൊപ്പമുണ്ടായിരുന്നു. അന്ത്യകർമ്മങ്ങൾ നടക്കുമ്പോൾ മകൻ അയാനെയും കൊണ്ട് മൃതദേഹം മൂന്ന് തവണ വലം വെച്ചിരുന്നു. എന്താണവിടെ നടക്കുന്നതെന്ന് തിരിച്ചറിയാതെ ആ രണ്ടര വയസ്സുകാരൻ വാവിട്ട് കരഞ്ഞുകൊണ്ടിരുന്നു. ആ കുഞ്ഞു കരച്ചിൽ കേട്ട് തകർന്നത് ലോക മലയാളികളുടെ ഹൃദയമാണ്. ഒരു പക്ഷേ Arjunന്റെ മുഖമൊന്ന് കണ്ടിരുന്നെങ്കിൽ അവനറിയുമായിരുന്നു അത് തന്റെ അച്ഛനാണെന്ന്. Arjun ഇനി നാടിനും വീടിനും പ്രിയപ്പെട്ടവൻ മാത്രമല്ല, ജനഹൃദയങ്ങൾ ഏറ്റുവാങ്ങിയ വികാരമാണ്. Arjun, നിനക്ക് വിട. ഗംഗാവലിയുടെ ആഴങ്ങളിൽ നിന്ന് അമരാവതിയുടെ നാളങ്ങളിലേക്ക്.